നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് തൃശ്ശൂർ ജില്ലാ അതിർത്തി പ്രദേശമായ പഴമ്പാലക്കോട് ഗവൺമെൻറ് ഹോസ്പിറ്റൽ പരിസരത്ത് നിന്നും നമുക്ക് വെറും 100 മീറ്ററാണ് നമ്മുടെ ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം. പഞ്ചായത്ത് ടാറിംഗ് റോഡ് സൈഡാണ്. എല്ലാ വാഹനങ്ങളും നമ്മുടെ ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരാവുന്ന തക്ക വീതിയുള്ള റോഡാണ് കേട്ടോ. നല്ല ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുള്ള അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. വീടും പരിസരമൊക്കെ കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ വിലയിരുത്താം. 2 ബെഡ്റൂമാണ് കേട്ടോ ഇതിലുള്ളത്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം. നല്ല അടിപൊളി വർക്കാണ്. ഇതിൻ്റെ ഉടമ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ള വില 19.5 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വരിക, കാണുക. ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്ന് ഡീലിംഗ് നടത്താം കേട്ടോ. നല്ല ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുള്ള സൂപ്പർ വർക്കാണ് വീടിൻ്റെ. ഒരു ടെറസ് വീടിന് പറ്റാവുന്ന അതേ രീതിയിലുള്ള വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ വെള്ളത്തിന് 24 മണിക്കൂറും വെള്ളം വരുന്ന 2 പൈപ്പ് ലൈനുണ്ട് കേട്ടോ. ജലനിധി കണക്ഷനും ഉണ്ട്, വേറൊരു പഞ്ചായത്ത് വാട്ടർ അതോറിറ്റിയുടെ ഒരു കണക്ഷനും ഉണ്ട്. 2 ബെഡ്റൂമാണ്, ഒരു attached bathroom, work area, kitchen, hall. ഇതാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലുള്ളത്. ഇതിനുടമ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ള വില 19.5 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ഈ പ്രോപ്പർട്ടി കാണുവാൻ താല്പര്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ 96 45 84 38 99 ആണ്. ഈ പ്രോപ്പർട്ടിയുടെ പരിസരത്തായിട്ട് പള്ളിയുണ്ട്, മദ്രസയുണ്ട്, അമ്പലമുണ്ട്, സ്കൂളുണ്ട്, ബാങ്കുണ്ട്. എല്ലാം ഒരു അര കിലോമീറ്റർ ചുറ്റളവിൽ നിലകൊള്ളുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വില കുറഞ്ഞതും കൂടിയതുമായ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പറമ്പുകൾ, പാടങ്ങൾ, ബിൽഡിങ്ങുകൾ എല്ലാം നമ്മളെപ്പോഴും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാവുന്നതാണ്. 6.5 സെൻറ്റ് സ്ഥലവും ഈ വീടിനും കൂടെയാണ് 19.5 ലക്ഷം രൂപ നമ്മുടെ ഉടമ ഇതിനാവശ്യപ്പെട്ടത്. നല്ല അടിപൊളി വർക്കാണ്. നിങ്ങൾ വന്ന് കാണൂ. കാണാൻ വരേണ്ട വിളിക്കേണ്ട നമ്പർ 96 45 84 38 99 കേട്ടോ. ഡയറക്റ്റ് ഓണറേറ്റിരുന്ന് ഡീലിംഗ് നടത്താം. ഓക്കെ.
പാലക്കാട് ആലത്തൂർ തിരുവില്വാമല ബസ് റൂട്ടിലെ പഴമ്പാലക്കോട് ഗവൺമെൻറ് ഹോസ്പിറ്റൽ പരിസരത്തുനിന്ന് 100 മീറ്റർ കേട്ടോ ഇങ്ങോട്ടുള്ള ദൂരം. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയാം. Okay, bye bye.